ഭാഷാന്തരങ്ങൾക്കപ്പുറം കർഷക കൂട്ടായ്മയുമായി ഇൻഫാം തമിഴ്നാട്ടിലും പ്രവർത്തനം ആരംഭിച്ചു. ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ഇൻഫാമിന്റെ തമിഴ്നാട് സംസ്ഥാന സമിതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ஃபாதர் தாமஸ் அவர்கள்.
உலகம் முழுவதும் பசியை போக்குவதற்கு எல்லோருக்கும் உணவு செய்யும் கைகள் நம்முடைய கைகள். உலகத்தில் உள்ள எல்லா தலைவர்களும் எல்லா மக்களுக்கும் எல்லா நம்மையும் நம்மைய நாட்டையும் நம்மளையும் காக்கும் காவலாளர்களுக்கும் ஆகாய விமானம் ஓட்டும் பைலட்டுக்கும் கடலில் கப்பலோட்டும் மாலுமிகளுக்கும் வேலை உள்ளவர்களுக்கும் வேலை இல்லாதவர்களுக்கும் வசதி உள்ளவர்களுக்கும் வசதி இல்லாதவர்களுக்கும் தன் பசியை போக்கும் உழைப்பாளிதான் விவசாயி. இருந்தாலும் நாம் உற்பத்தி செய்யும் விவசாய பொருள்களுக்கு நியாயமான விலை கிடைப்பதில்லை. நியாயமான விலை நமக்கு கிடைக்க வேண்டும் என்றால் நல்ல தரமுள்ள விவசாய பொருள்களை நாம் உற்பத்தி செய்ய வேண்டும். இதற்கு நமக்கு முக்கிய தேவை நல்ல தரமான விதைகள், நல்ல தரமான உரங்கள், புதிய டெக்னாலஜிகள், பாரம்பரியமுள்ள நல்ல பாரம்பரியமுள்ள நல்ல விவரங்கள் எல்லாம் நாம் தெரிஞ்சிருக்க வேண்டும். இந்த சூழ்நிலையில் இன்ஃபார்ம் என்ற விவசாய சங்கம் மூலம் கூடுதலாக எல்லா കാര്യങ്ങളെയും செய்ய முடியும்.
മൂവായിരത്തോളം കർഷക കുടുംബങ്ങളാണ് തേനി, മധുര, ഡിണ്ടിഗൽ, തിരുനെൽവേലി ജില്ലകളിലായി ഇൻഫാം സംഘടനയിൽ ഒത്തുചേർന്നിരിക്കുന്നത്. കമ്പം, ചോളം, മെയ്സ്, പശു വളർത്തൽ, പുൽകൃഷി തുടങ്ങിയ കൃഷികളിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകരാണ് സംഘടനയിൽ അംഗങ്ങളായിരിക്കുന്നത്. കർഷകരിൽ നിന്നും കാലിത്തീറ്റ നിർമ്മാണത്തിന് ആവശ്യമായ വെള്ളച്ചോളം, മെയ്സ്, കമ്പ് എന്നിവയും വെളിച്ചെണ്ണ നിർമ്മാണത്തിന് ആവശ്യമായ തേങ്ങയും ഇൻഫാം സംഭരിക്കും. കൂടാതെ പച്ചക്കറി ഉൽപ്പാദനത്തിലും സംഭരണത്തിലും വിതരണത്തിലും കർഷകർക്കൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യും. യോഗത്തിൽ ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. ദേശീയ സെക്രട്ടറി സണ്ണി അഗസ്റ്റിൻ അരഞ്ഞാണി പുത്തൻപുര, ദേശീയ ട്രഷറർ ജെയ്സൺ ചെമ്പിളായിൽ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ എസ് മാത്യു മാമ്പറമ്പിൽ, ജോയ് തെങ്ങുംകുടി, തമിഴ്നാട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ S Shanmugavel, Murugaiah P Surulivel, Michael safari Muthu, V S Ganesan തുടങ്ങിയവർ സംസാരിച്ചു. ഇൻഫാം തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് ആർ കെ ദാമോദരൻ സ്വാഗതവും സെക്രട്ടറി എസ് അരുളാനന്ദം നന്ദിയും അറിയിച്ചു. News desk, team reporters.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.